അങ്ങനെ ദേ ഒരു മൂന്ന് ദിവസത്തെ വേളാങ്കണ്ണി യാത്രയ്ക്ക് ശേഷം നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. വന്ന പാടെ തന്നെ തല നിറച്ച് എണ്ണ തേച്ചൊരു കുളി അങ്ങോട്ട് പാസ്സാക്കി. കാരണം അവിടുത്തെ കുളിയെല്ലാം കണക്കായിരുന്നു. തലമുടിയാണെങ്കിൽ അവിടുത്തെ വെള്ളത്തിൽ കുളിച്ചിട്ട് ചകിരിച്ചോറ് പോലെ ഇരുന്നേച്ചത്. കുളി കഴിഞ്ഞ ഉടനെ തന്നെ ഒരു ലോഡ് അലക്കാനുണ്ടായിരുന്നു കേട്ടോ നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ അതെല്ലാം അലക്കാൻ വേണ്ടി മിഷ്യത്തിലിട്ട ശേഷം വേഗം വന്ന് ചായ കുടിച്ച്. അപ്പോൾ ചായ കുടിക്കാനുള്ളത് രാവിലത്തത് ചേട്ടൻ പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. വന്ന പാടെ തന്നെ ഓടി അടുക്കളയിലിട്ട് കയറാൻ വേണ്ടിയിട്ട് എനിക്ക് ശരീരം കൊണ്ട് വയ്യായിരുന്നു. അങ്ങനെ കഴിക്കാൻ മേടിച്ചതൊപ്പം തന്നെ ഉച്ചക്കത്തേക്കുള്ള കറിയും കൂടെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞണ്ടാണ് കേട്ടോ മേടിച്ചുകൊണ്ട് വന്നത്. നമ്മൾ എവിടെയൊക്കെ പോയിട്ടും ആരൊക്കെ എന്തൊക്കെ ഉണ്ടാക്കി തന്നാലും നമ്മുടെ വീട്ടിലുണ്ടാക്കി കഴിക്കുന്ന ആ ഒരു സുഖം അതൊന്ന് വേറെ തന്നെയാണല്ലേ. ഇനി ഇതൊക്കെ വെച്ചെടുത്തിട്ട് വേണം ഒരു പാത്രം ചോറ് അകത്താക്കാനായിട്ട്. അപ്പൊ ഞണ്ട് കറിയും ക്യാരറ്റ് താളിച്ചതും മോര് ചാറും ഉണ്ടാക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ട്ടോ. അങ്ങനെ ഞണ്ട് കറി വേഗം തന്നെ അടപ്പത്താക്കി വെച്ചും ക്യാരറ്റ് എല്ലാം ദേ കുനുകുനാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുനുകുനായെന്നും അല്ല, തോന്നിയതുപോലെയൊക്കെയാണ് അരിഞ്ഞെടുത്തേക്കണത്. അങ്ങനെ ദേ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയ ശേഷം ഒരു ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ ഇട്ടത് ക്യാരറ്റും താളിക്കാൻ വേണ്ടിയിട്ട് അടപ്പത്താക്കി അവിടെ മൂടി വെച്ചിട്ടുണ്ട്, ചെറു തീയിലാക്കി വെച്ചും. അപ്പോഴേക്കും ദേ ഞണ്ട് കറി നല്ല ഗ്രേവി പരുവത്തിലായിട്ട് വന്നിട്ടുണ്ട്. ഞാനതിന് തീ ഓഫാക്കിയിട്ട് അടുപ്പത്ത് ഇറക്കി വെക്കാൻ വേണ്ടി പോണേണ്. പിന്നെ ആൻറ്റി കുറച്ച് പൊടിമീനൊക്കെ നല്ല ഉപ്പും മഞ്ഞളൊക്കെ തേച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ കൂട്ടത്തിൽ. ഇത്രയും പണികളൊക്കെ ചെയ്യുമ്പോഴും എനിക്ക് നല്ല യാത്രാക്ഷീണമുണ്ട് കേട്ടോ. മുട്ടാണെങ്കിൽ ആ പൊട്ടി തൊലിയെല്ലാം പോയിരിക്കാനാണ്. ഇനിയിപ്പോൾ ഈ ചോറും കൂടെ ഒന്ന് അകത്താക്കിയിട്ട് വേണം ഒരൊറ്റ ഉറക്കം അങ്ങോട്ട് വെച്ച് കൊടുക്കാനായിട്ട്. അങ്ങനെ വറക്കാനുള്ള മീനെല്ലാം ദേ അടുപ്പത്താക്കിയിട്ടുണ്ട്. അപ്പം ഞണ്ട് കറിക്ക് നല്ല കോമ്പിനേഷനാണ് മോര് ചാറ്. ആഹാ, അടിപൊളി. അപ്പം ആ മോരും കൂടെ നമുക്കൊന്ന് പെട്ടെന്ന് കാച്ചിയെടുക്കാം കേട്ടോ. ക്യാരറ്റ് ആണെങ്കിൽ ആ വെന്തോ വെന്തില്ല എന്ന കണക്കിന് ഞാനും കൂടെ തീ ഓഫാക്കിയിട്ടാ. വേഗം ചോറ് കഴിക്കാനുള്ള ധൃതിയാണേ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാനവിടെ പട്ടിണി കിടന്നിട്ട് വന്നേണെന്ന്. അതൊന്നും അല്ലട്ടാ, കാരണം കുറേ വൈകി ഇതെല്ലാം വെച്ച് വന്നപ്പോഴത്തേക്കുവേ. അങ്ങനെ ദേ മോര് കാച്ചാൻ വേണ്ടിയിട്ടുള്ള മൺചട്ടി അടുപ്പത്ത് വെച്ച് കടുകും ഉലുവയും ഉണക്കമുളകും ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ വഴറ്റിയ ശേഷം പൊടികളായിട്ടൊരു നുള്ളു മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് മൂപ്പിച്ച് മോരും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മോര് കാച്ചിയതും റെഡിയായി. അങ്ങനെ ദേ ഞണ്ട് കറിയും ക്യാരറ്റ് താളിച്ചതും ചാള വറുത്തതും മോര് കാച്ചതൊക്കെ കൂട്ടി കുഴച്ചൊരു പിടി പിടിച്ച്. ഏത് കറിയും ആയിക്കോട്ടെ, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ആ ഒരു ഭക്ഷണത്തിന്റെ ടേസ്റ്റ് ഏതൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയാലും കിട്ടൂല അല്ലേ? അതൊന്ന് വേറെ തന്നെയാണ് മക്കളെ. അങ്ങനെ ഞാൻ എന്തേ ചോറ് വെച്ചിട്ട് ഇനി കിടന്നുറങ്ങാൻ വേണ്ടി പോണേണ്. ആന കുത്തിയാലും എഴുന്നേക്കൂല, പത്രമുള്ളട്ടാ.